ഹലോ സുഹൃത്തുക്കളെ, Anappuram Old Bazaar-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പുതിയൊരു വെറൈറ്റി ഐറ്റവുമായിട്ടാണ് Anappuram Old Bazaar നിങ്ങളിലേക്ക് എത്തിയിട്ടുള്ളത്. എന്താണെന്നല്ലേ നമുക്ക് കാണാം. ആ സൽമാനെ, ഇന്ന് നമ്മളെ കസ്റ്റമർക്ക് എന്താണ് കൊടുക്കാനുള്ളത് പുതിയ വെറൈറ്റി ഐറ്റമായിട്ട്?
ഒന്നല്ല, ഫുൾ ലോഡ് ഉണ്ട് സാധനം.
എന്താണെന്ന് കാണാൻ പറ്റുമോ?
എന്താണെന്നറിയണോ?
പിന്നെ തീർച്ചയായും അറിയണല്ലോ.
അറിയണോ? എന്നാ വാ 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 വാ,
അപ്പോൾ സൽമാനെ, പ്രേക്ഷകർ കാത്തിരിക്കുകയാണ് എന്താണ് വണ്ടിയിൽ എന്നുള്ളത്.
കാണിച്ചു കൊടുക്കല്ലേ, വാ.
കാണിച്ചു കൊടുക്കാം വരും എന്നാ. ഓക്കെ, എന്താണ് ഇപ്പോൾ വണ്ടിയിൽ എന്താണ്,
ഫുൾ ലോഡ് സാധനങ്ങളാണ്, ഫുള്ള് വണ്ടികളുടെ സീറ്റുകളാണ്.
എന്ത് സാധനങ്ങളാണ്?
അത് മാത്രമല്ല, ഈ ലോഡ് മാത്രമല്ല, ഉള്ളിൽ വേറെയും ലോഡുകളുണ്ട്.
സീറ്റുകൾ. വേറെ ലോഡുകളുണ്ട്. എന്തൊക്കെ സീറ്റുകൾ? എല്ലാ വണ്ടികളുടെ സീറ്റുകൾ
എല്ലാ വണ്ടികളുടെയും കംപ്ലീറ്റ് ഫുള്ള് വണ്ടികളുടെ ബക്കറ്റ് സീറ്റും അങ്ങനെ തുടങ്ങിയ എല്ലാ ടൈപ്പ് സീറ്റുകളും ഉണ്ട്.
ആണോ? എങ്ങനെ വിലയൊക്കെ നല്ല വിലയായിരിക്കും അല്ലേ?
വില നിസ്സാര വിലയ്ക്ക് കൊടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തൂക്കി കൊടുക്കുക, നമ്മൾ കാലിയാക്കൽ സെയിലാണ്.
തൂക്കി കൊടുക്കുകയാണെന്നാ പറയുന്നത്. നമുക്ക് നോക്കാം എന്താ വില എന്നുള്ളത് നമുക്ക് നോക്കാം അല്ലേ?
സാധനം കാണണ്ടേ എന്നപ്പോ ആദ്യം എന്നാ വാ.
സാധനം കാണാം, നമുക്ക് ആദ്യം സാധനം കാണാലോ, നോക്കാം. അപ്പോ ഇതാണ് നിങ്ങൾ പറഞ്ഞ ലോഡ് അല്ലേ?
അതെ, എന്ത് കണ്ടിട്ട് എന്ത് തോന്നി?
ഇത് ലോഡല്ല, അതൊരു കൂമ്പാരമാണ് അല്ലേ?
അതെ,
അപ്പോ ഇതെങ്ങനെയാണ് ഇതിന്റെ എല്ലാ സീറ്റുകളും ഉണ്ടോ ഇതില്?
മുഴുവൻ എല്ലാ വണ്ടികളുടെ സീറ്റുകളുണ്ട്. Bus, jeep, car, ഓട്ടോറിക്ഷകൾക്കും അങ്ങനെ ആൾട്രേഷൻ ചെയ്യാൻ പറ്റിയതും അങ്ങനെ തുടങ്ങി എല്ലാ വണ്ടികളുടെ സീറ്റുകളുണ്ട്.
bus, lorry എല്ലാം ഉണ്ട്. ട്രെയിനിൻ്റെ ഒഴിച്ച് ബാക്കി എല്ലാ വണ്ടികളും ഉണ്ട്
അതെ അതെ അതെ,
അതെ അല്ലേ? ഓക്കെ, ഇനി പ്രേക്ഷകർക്ക് അറിയാൻ താല്പര്യമുള്ള ഒന്നാണ് ഇതിന്റെ വിലയാണ്. അത് നിങ്ങൾ പറയണം.
അതാണ് സസ്പെൻസ്.
ആ സസ്പെൻസ് പൊളിക്കണം, അതിനാണ് ഈ വീഡിയോ.
പൊളിക്കട്ടെ.
ആ പൊളിക്കണം, പറയൂ.
കിലോ 10 രൂപയ്ക്കാണ് നമ്മൾ ഈ സീറ്റുകൾ മുഴുവനും, ഈ കൂമ്പാരം മുഴുവനും 10 രൂപയ്ക്ക് തൂക്കി കൊടുക്കുകയാണ്.
10 രൂപ. 10 രൂപ.
അതെ,
10 രൂപ എന്ന് പറയുമ്പോൾ ഒന്ന് വിശദീകരിച്ച് പറയും.
10 രൂപ, വെറും 10 രൂപയ്ക്ക് കിലോ തൂക്കിയിട്ട് മൊത്തം കണക്കാക്കി നമ്മൾ കൊടുക്കും.
വെറും 10 രൂപ കൊടുക്കുകയാണ്.
അതെ,
ഓക്കെ, 10 രൂപക്ക് കൊടുക്കുന്നതാണ് സൽമാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ചോദിച്ചു നോക്കാം, എന്താണ് ഡീറ്റെയിൽസ് ചോദിച്ചു നോക്കാം. ഇത് ഒരുമിച്ച് എടുക്കുന്നവർക്കാണോ 10 രൂപ? അതല്ല, ഇപ്പൊ നമ്മളൊരു കസ്റ്റമർ വരുന്നു, അദ്ദേഹം ഒരു സീറ്റ് ആവശ്യപ്പെടുന്നു, അങ്ങനെ അവർക്ക് ഓരോ സീറ്റായിട്ട് കൊടുക്കും?
അതായത് നമുക്ക് ഇത് മൊത്തം ഈ ഒരു കൂമ്പാരം മുഴുവനായിട്ട് എടുക്കുന്നവർക്ക് കിലോ 10 രൂപയ്ക്ക് നമുക്ക് കൊടുക്കും.
10 രൂപയ്ക്ക് കൊടുക്കും. ആ,
ഇനി നമ്മളൊരു കസ്റ്റമറിന് ഈ ഇങ്ങനത്തെ ഒരു സീറ്റ്, ഈ ബക്കറ്റ് സീറ്റ് ഒക്കെ ഒരു സീറ്റ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു സീറ്റ് 1500, 1000, 2000 രൂപയ്ക്കൊക്കെ കൊടുക്കുന്ന ബക്കറ്റ് സീറ്റുകളാണ്. നമുക്ക് ഇവിടുന്ന് ഏത് സീറ്റ് എടുത്താലും മാക്സിമം 500, 50 മുതൽ 500 രൂപ വരെ നമ്മൾ സിംഗിൾ സീറ്റുകൾ നമ്മൾ കൊടുക്കാം.
അതിന് മുകളിലേക്കില്ല. 500-ന് മുകളിലേക്ക് ഉണ്ടാവില്ല,
500 രൂപയ്ക്ക് തന്നെ ഞങ്ങൾ വാങ്ങൂല, അങ്ങനെയാണ്.
ഉറപ്പാണ് ഉറപ്പാണ്.
അതെ, ഉറപ്പാണ്. ഈ കാണുന്ന കൂമ്പാരത്തിൽ നിന്നും നമുക്ക് ഏത് ഒരു സീറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ ബക്കറ്റ് സീറ്റുകളുണ്ട്, എല്ലാം വർക്കിംഗ് കണ്ടീഷൻ സീറ്റുകളാണ്. ഇതാ നമുക്ക് ഇതേപോലെ ഇതൊക്കെ ബസ്സുകളുടെ സീറ്റുകളാണ്.
ഓക്കെ, ഒന്ന് നമുക്ക് നോക്കാം സീറ്റുകളൊക്കെ ഒന്ന്.
ഇതൊക്കെ നമുക്ക് ഓരോ കാറുകളുടെ സീറ്റുകളാണ്.
ഇതൊക്കെ നമുക്ക് വീട്ടിലൊക്കെ ഇട്ടിരിക്കാം അല്ലേ?
അതെ, നമുക്ക് സോഫയ്ക്ക് പകരമൊക്കെ നമുക്ക് സീറ്റുകളായിട്ട് ഉപയോഗിക്കാം.
സോഫയ്ക്ക് പകരം സീറ്റുകളായിട്ട് ഉപയോഗിക്കാം.
അതെ അതെ, ബസ്സുകളുടെ, ടൂറിസ്റ്റ് ബസ്സുകളുടെ വരുന്ന സീറ്റുകളാണ്.
അതെ അതെ അതെ
അതുപോലെ നമുക്കിതാ ഇതൊക്കെ ഫുള്ള് പക്ക വർക്കിംഗ് കണ്ടീഷനായ സീറ്റുകളാണ്.
വർക്കിംഗ് ആണല്ലേ? ആ,
അതുപോലെ ഇതിലൊക്കെ ഫുള്ള് ഫ്രെയിം സെറ്റോടെ നമുക്ക് കൊടുക്കാൻ പറ്റും. അതെ അതെ, 10 രൂപയ്ക്ക്.
സെറ്റോടെ ഈ 10 രൂപക്ക്. ഓക്കെ, ഈ സെറ്റോടുകൂടി കൊടുക്കും.
അതെ അതെ, ഈ സെറ്റോടുകൂടി മൊത്തം നമ്മൾ ഈ കാണുന്ന ഈ കൂമ്പാരം, ഇവിടെ കാണുന്ന കൂമ്പാരം മാത്രം നമുക്ക് ഈ ഒരു രീതിയിൽ കൊടുക്കാൻ പറ്റും.
ഓക്കെ. അതല്ലേ വേറൊരു സംശയം, ഈ ഒരു സീറ്റുകൾ മാത്രമാണോ ഉള്ളത്? വേറെ വേറെ സീറ്റുകളുണ്ടോ?
നമുക്ക് നല്ല കടുമുത്തൻ സീറ്റുകൾ വേറെ ഉണ്ട്.
ഉണ്ട്,
അതായത് പക്ക ഫുള്ളി ഓട്ടോമേറ്റഡ് ആയിട്ടുള്ള, അതുപോലെ പ്രീമിയം സീറ്റുകൾ, പ്രീമിയം കാറുകളുടെ സീറ്റുകൾ.
പ്രീമിയം സീറ്റുകൾ. ആ ആ,
അതേപോലെ നമുക്ക് ലെതറൊക്കെ നമുക്ക് ഇപ്പോൾ അടിച്ചു കഴിഞ്ഞ് നമുക്ക് നേരെ അഴിച്ചു കഴിഞ്ഞ് നേരെ നമുക്ക് കാറുകളിലേക്ക് കയറ്റാൻ പറ്റുന്ന അത്രയും വൃത്തിയുള്ള സീറ്റുകൾ നമുക്ക് വേറെയുണ്ട്.
അത്രയും വൃത്തിയുള്ള സീറ്റുകളുണ്ട്. അപ്പോൾ ഒരു സംശയം കൂടി നമ്മുടെ പ്രേക്ഷകർക്ക് ഉണ്ടാവും, അതും ആ വിലയാണോ കൊടുക്കുന്നത്?
നമുക്ക് ഓരോ സീറ്റുകളും ആ സീറ്റുകൾക്ക് അനുസരിച്ച് നമുക്ക് നമ്മുടെ കസ്റ്റമറിന് പറ്റുന്ന രൂപത്തിൽ നമുക്ക് കൊടുക്കാൻ പറ്റും.
അനുസരിച്ച് വിലയാണ്, ഒരു അഫോർഡബിൾ റേറ്റ് തന്നെ ആയിരിക്കും.
അതെ, ഒരു അഫോർഡബിൾ റേറ്റ് നമുക്ക് കൊടുക്കാൻ പറ്റും.
അപ്പോൾ നമ്മളെ കസ്റ്റമേഴ്സിന് എത്ര കാലം വരെ ഈ ഓഫർ കൊടുക്കാൻ പറ്റും?
അതായത് നമ്മൾ ഈ കൂമ്പാരം തീരുന്നത് വരെ കൊടുക്കുക, വരിക, എടുക്കുക, തൂക്കുക, പുകുക.
ആ, പോവാ.
അതെ.
ഓക്കെ, ഈ കൂമ്പാരം കണക്കുള്ള സീറ്റുകൾ വെറും 10 രൂപയ്ക്ക് കൊടുക്കുന്നതാണ് ഇവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇനി സിംഗിൾ സീറ്റ് വേണ്ട ആളുകൾ മാക്സിമം പോയി കഴിഞ്ഞാൽ 500 രൂപ, അതിൻ്റെ മുകളിലേക്ക് സീറ്റ് ഇല്ല എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.